ഏതെങ്കിലും ഒരു വയലിൽ ഒരു കുട്ട മണ്ണിട്ടു പോയാൽ കൊടികുത്തി സമരം ചെയ്തിരുന്ന ഇടതു വലത് ബി ജെ പി പാർട്ടിക്കാരും മറ്റു രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കർഷക സഹായ സംഘടനകളും യുവജന സംഘടനകളുമെല്ലാം ഇപ്പോൾ പുനലൂരിൽ കണ്ണടച്ച് നടക്കുകയാണോ? കണ്ണെത്താ ദൂരത്തോളം വയലും തോടുമൊക്കെ നികത്തി നിയമലംഘനം തുടരുമ്പോൾ അതൊന്നും കാണാത്ത മട്ടിൽ നടക്കുവാനും പ്രതികരിക്കാതിരിക്കുവാനും ഭൂമാഫിയകൾ ഇവരെ വിലക്കിയിരിക്കുകയാണോ അതോ വിലക്കെടുത്തിരിക്കുകയാണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. പുനലൂരിൽ അനധികൃത വയൽ നികത്തൽ നടത്തിക്കൊടുക്കാൻ ചില ഉന്നത സംഘങ്ങൾക്ക് മാത്രമാണ് അനുമതി. വയൽ നികത്തൽ കൊട്ടേഷന് കോടികളാണ് കരാറെന്നും ഇവർ നികത്തിയാൽ പോലീസ്, ജിയോളജി, റവന്യൂ ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും പിന്തുണയുമായി ഒപ്പമുണ്ടാകും. ഇതിനാൽ തന്നെ വ്യാപക വയൽ നികത്തൽ നിർബാധം കിഴക്കൻ മലയോര മേഖലയിൽ തുടരുകയാണ്. ലോഡ് കണക്കിന് മണ്ണുമായി രാവും പകലും വ്യത്യാസമില്ലാതെ ടിപ്പറുകൾ പട്ടണത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കി അപകട ഭീഷണി ഉയർത്തി പായുകയാണ്. അനധികൃതമായി വാക്കിട്ടോക്കി ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ടിപ്പറുകളുടെ സഞ്ചാരം മണ്ണ് മാഫിയകൾ നിയന്ത്രിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത കാലത്തായാണ് മുനിസിപ്പൽ മേഖലയിൽ വയൽ നികത്തൽ ഇത്രയധികം വ്യാപകമായിരിക്കുന്നത്. ചെറിയ സ്ഥലം നികത്താൻ അനുമതി വാങ്ങി ആ പെർമിറ്റിന്റെ ബലത്തിൽ ഏക്കർ കണക്കിന് വയൽ നികത്തി കരയാക്കുന്നതാണ് ഭൂമാഫിയകളുടെ രീതി. ചിലർ കുന്നിടിച്ചാലോ മണ്ണിട്ടാലോ ടിപ്പറും ജെ സി ബിയുമൊക്കെ പോലീസ് പാഞ്ഞെത്തി കസ്റ്റഡിയിലെടുക്കുകയും വലിയ പിഴ കൊടുക്കേണ്ട രീതിയിൽ കേസെടുക്കുകയും ചെയ്യും. എന്നാൽ ചില രാഷ്ട്രീയ ഉന്നത പിൻബലമുള്ള സംഘങ്ങൾ മണ്ണിടിച്ചാൽ അതിന് എസ്കോട്ട് പോകാനും കാവൽ നിൽക്കാനും പുനലൂരിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാണ്. ചെമ്മന്തൂരിലടക്കം ഏക്കർ കണക്കിന് വയൽ അനധികൃതമായി നികത്തിക്കഴിഞ്ഞു. നികത്തൽ തുടരുന്നുമുണ്ട്. കൊടികുത്താനോ പ്രതിഷേധ സമരം നടത്തുവാനോ പ്രസ്താവന ഇറക്കുവാനോ പോലും ആരും തയ്യാറാകാത്തത് ലക്ഷങ്ങൾ വിലപേശലിനെ തുടർന്നാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. തോടും വയലും നികത്തലിന് ഒത്താശയുമായി നിരവധി ഉദ്യോഗസ്ഥ ലോബിയും പുനലൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചെമ്മന്തൂർ മുനിസിപ്പൽ ടൗൺ ഹാൾ നിർമ്മാണ സ്ഥലത്തിനടുത്ത് സ്വകാര്യ വ്യക്തി തോട് മണ്ണിട്ട് മൂടിയാണ് വീട് പണികൾ നടത്തുന്നത്. വേനൽക്കാലത്ത് തോട് നികത്തിയിട്ടും ഇതിനെതിരെ നടപടിയെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. ഇതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും വൻതോതിൽ വയൽ നികത്തൽ തുടരുന്നുണ്ട്. കോടികൾ കമ്മീഷൻ വാങ്ങി ചില ഭൂമാഫിയകളും ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയേൽക്കാൻ ആര് ധൈര്യപ്പെടുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Fox T V news bureau, Punalur.